ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season seven അങ്ങനെ അവസാനിക്കാൻ പോവുകയാണ്. ഫൈനൽ വീക്കാണ് ഈ ആഴ്ച നടക്കുന്നത്. അവസാന റൗണ്ട് വോട്ടിങ്ങിൽ ഏഴ് പേരാണ് മാറ്റുരയ്ക്കാൻ വേണ്ടി ബാക്കി നിൽക്കുന്നത്. എന്തൊക്കെയാണേലും ടോപ്പ് ഫൈവിൽ ആരൊക്കെ എത്തുന്നു, ആരൊക്കെ കപ്പടിക്കുന്നു അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. മിഡ് വീക്ക് എവിക്ഷൻ വഴി ആരൊക്കെ പുറത്താകുന്നു ആ, അറിയാനാണ് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വോട്ടിംഗ് ഒക്കെ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഏകദേശം പത്ത് മുപ്പതിനാണ്. തിങ്കളാഴ്ച ദിവസമായിട്ടുള്ള ഇന്നലത്തെ എപ്പിസോഡിന് ശേഷമായിരിക്കും വോട്ടിംഗ് യുദ്ധമൊക്കെ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. നിലവിൽ ഏഴ് പേരാണ് ബാക്കി നിൽക്കുന്നത്. അത് അനീഷേട്ടൻ, അതോടൊപ്പം തന്നെ ഷാനവാസിക്ക, അക്ബറിക്ക, അതോടൊപ്പം തന്നെ നെവിന്, ആതിര, നൂറ, അനുമോള് തുടങ്ങിയ ഏഴ് പേരാണ് ഹൗസിൽ ഇനി ബാക്കി നിൽക്കുന്നത്. ഈ ഏഴ് പേരും മികച്ച കണ്ടസ്റ്റന്റ് തന്നെയാണ്. അതിൽ പോകാൻ സാധ്യതയുള്ളവരെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ആതിരെ നൂറെ ഒരാൾ പോകാം, അല്ലെങ്കിൽ ഒരുപക്ഷെ രണ്ടുപേരും പോകാം. അതോടൊപ്പം തന്നെ അക്ബറോ നെവിനോ പോകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം നെവിൻ ഇപ്പം നല്ല രീതിയിൽ ഗെയിമൊക്കെ കളിച്ച് നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ്. അതുകൊണ്ട് തന്നെ നെവിനെ ടോപ്പ് ഫൈവിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആതിര നൂറേൻ ടാസ്കുകളൊക്കെ മനോഹരമായിട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും പേഴ്സണലി പ്രഷർക്ക് ഇച്ചിരി വോട്ടിംഗ് പിന്നോട്ട് പോകുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇവരിൽ ആര് വേണമെങ്കിലും പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അക്ബറും അതുപോലെ തന്നെയാണ്. എല്ലാ ആഴ്ച വോട്ടിംഗ് വരുമ്പോഴും അക്ബർ അവസാന സ്ഥാനത്ത് ആയിരിക്കും. അത് ഒരുപക്ഷെ ആ, രക്ഷപ്പെട്ടു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഈ ആഴ്ച അങ്ങനെ തന്നെ സംഭവിച്ച് ഒരുപക്ഷെ ടോപ്പ് ഫൈവിൽ എത്തുമെന്നും പറയാൻ സാധിക്കത്തില്ല. എന്തൊക്കെയാണ് വോട്ടിംഗ് യുദ്ധമൊക്കെ പത്ത് മുപ്പതിനോടുകൂടിയായിരിക്കും ഹോട്ട്സ്റ്റാറിൽ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഫിനാ അപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ആരാണോ മികച്ച പ്ലെയർ അല്ലെങ്കിൽ മികച്ച കണ്ടസ്റ്റന്റ് നോക്കി അർഹതപ്പെട്ടവർക്ക് മാത്രം നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ആഴ്ച ആര് എവിക്റ്റായി പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മണിക്കുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.